Katha Parayumpol എന്ന സിനിമ കണ്ടവരാരും അതിലെ കഥാപാത്രങ്ങളെയും മറക്കില്ല. ചിത്രത്തിൽ ബാലനായി അഭിനയിച്ച നടൻ Sreenivasan ഉം ശ്രീദേവിയായി അഭിനയിച്ച നടി മീനയ്ക്കും ചിത്രത്തിൽ മൂന്ന് മക്കളാണ് ഉണ്ടായിരുന്നത്. അതിൽ രണ്ടാമത്തെ മകൾ സീനയായി അഭിനയിച്ച നടി Revathy Sivakumar ഇപ്പോഴിതാ വിവാഹിതയായിരിക്കുകയാണ്. Katha Parayumpol ചിത്രത്തിലെ വേഷം കൂടാതെ മറ്റനേകം ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുള്ള രേവതി സജീവമായി അഭിനയ രംഗത്തേക്ക് എത്തിയിരുന്നില്ല. എങ്കിലും അഭിനയത്തെയും ഇനിയും കൂടുതൽ കഥാപാത്രങ്ങൾ ചെയ്യുവാനും ആഗ്രഹിക്കുന്ന രേവതി നന്ദു സുദർശൻ എന്ന പയ്യനെയാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിലായിരുന്നു ഇവരുടെ വിവാഹ നിശ്ചയം. ശേഷം ഒന്നര വർഷത്തോളം നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് രേവതി വിവാഹ ജീവിതത്തിലേക്ക് കടന്നിരിക്കുന്നത്. അധികം അത്യാഡംബരങ്ങളൊന്നുമില്ലാതെ ലളിതമായ ചടങ്ങായിരുന്നു രേവതിയുടെയും നന്ദുവിന്റെയും വിവാഹം. Guruvayoor ക്ഷേത്രത്തിൽ വെച്ച് നടന്ന കല്യാണത്തിൽ അടുത്ത ബന്ധുക്കൾ മാത്രമാണ് പങ്കെടുത്തത്. തുടർന്ന് പ്രിയപ്പെട്ടവരുടെയെല്ലാം അനുഗ്രഹം വാങ്ങുകയായിരുന്നു നവദമ്പതികൾ. ക്ഷേത്രമുറ്റത്തെ വിവാഹം പോലെ തന്നെ നടി വധുവായി ഒരുങ്ങിയതും സിമ്പിളായിട്ടായിരുന്നു. കഴുത്തിൽ നവരത്നക്കല്ലുകളുടെ ചോക്കറും തൊട്ടു താഴെ കാശുമാലയും അതിനു താഴെ ഒരു വലിയ ചെയിൻ മാലയും കാണാം. വലിയ ജിമുക്ക കമ്മലുകളും ധരിച്ചിട്ടുള്ള രേവതി കയ്യിലണിഞ്ഞിരിക്കുന്നത് മനോഹരമായ കുപ്പിവളകളാണ്. ഫ്ലൂറസന്റ് മഞ്ഞയും പച്ചയും നിറത്തിലുള്ള കുപ്പിവളകൾ സെറ്റുസാരിക്ക് ഭംഗിയേകുമ്പോൾ സിമ്പിൾ ലുക്കിലെത്തിയ രേവതിക്ക് കയ്യടി കിട്ടുകയാണ്. സാധാരണ ഗുരുവായൂരിൽ ഇത്തരത്തിലുള്ള സിമ്പിൾ വിവാഹങ്ങൾ നടക്കുമ്പോൾ ശേഷം ബന്ധുക്കൾക്കും പ്രിയപ്പെട്ടവർക്കുമൊക്കെയായി വലിയ വിവാഹ റിസപ്ഷനുകളും നടത്താറുണ്ട്. എന്നാൽ അതൊന്നും രേവതിയുടെ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. ഗുരുവായൂരിലെ താലികെട്ട് മാത്രമായിരുന്നു ചടങ്ങ്. Katha Parayumpol സിനിമയിൽ ബാലന്റെ മക്കളായി എത്തിയത് രേവതിയെ കൂടാതെ ഷഫ്ന നിസാമും അമൽ അശോകുമാണ്. കോട്ടയം പൊൻകുന്നം ചിറക്കടവ് സ്വദേശിനിയാണ് രേവതി. സംവിധായകൻ ഋഷി ശിവകുമാറിന്റെ സഹോദരി കൂടിയാണ്. ഗുരുവായൂരിൽ വെച്ചാണ് രേവതിയുടെയും നന്ദുവിന്റെയും വിവാഹം കഴിഞ്ഞത്. Katha Parayumpol സിനിമയ്ക്ക് ശേഷം മകന്റെ അച്ഛൻ എന്ന സിനിമയിലും Sreenivasan ന്റെ മകളായി രേവതി അഭിനയിച്ചിട്ടുണ്ട്. പിന്നീട് വടക്കൻ സെൽഫിയിൽ നിവിന്റെ അനിയത്തിയായും Valleem Thetti Pulleem തെറ്റിയിൽ ചാക്കോച്ചന്റെ അനിയത്തിയായും ഒക്കെ അഭിനയിച്ചു. Katha Parayumpol തമിഴ് റീമേക്ക് Kuselan ഇലും രേവതി അഭിനയിച്ചു. മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ എന്ന മോഹൻലാൽ ചിത്രത്തിലും രേവതി ശ്രദ്ധേയമായ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു. കുഞ്ഞുനാൾ തൊട്ടേ അവതാരകയായി ശ്രദ്ധ നേടിയ ആളാണ് രേവതി. ക്യാബിനറ്റ് ചാനലിലെ കുട്ടികൾക്ക് വേണ്ടിയുള്ള കൊച്ചുതുമ്പിയും കൂട്ടുകാരും എന്ന പരിപാടിയിലാണ് രേവതി ആദ്യം എത്തിയത്. Sreenivasan ആണ് രേവതിയെ സിനിമയിലേക്ക് വിളിച്ചത്. ആ കഥയും രേവതി തന്റെ യൂട്യൂബ് ചാനലിലൂടെ പ്രേക്ഷകരുമായി പങ്കുവച്ചിരുന്നു. രേവതിയുടെ വിവാഹ ചിത്രങ്ങൾക്കും വീഡിയോകൾക്കും ആശംസകളുമായി ഗായിക അഞ്ജു ജോസഫ്, സൂരജ് എസ് കുറുപ്പ്, സുഹൈൽ എം കോയ തുടങ്ങിയവരെല്ലാം കമന്റുകൾ ചെയ്തിട്ടുണ്ട്. വിവാഹത്തിന്റെ ഏറ്റവും മനോഹരമായ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം രേവതി പ്രേക്ഷകർക്കായി തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പങ്കുവച്ചിട്ടുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.